Gurucharanത്തിലേക്ക് സ്നേഹവന്ദനം. സെപ്റ്റംബർ എട്ട് മറിയത്തിൻ്റെ പിറവി തിരുനാളാണ്. എന്തിനു വേണ്ടിയായിരിക്കും മേരിക്ക് വേണ്ടി ഇത്രയും തിരുനാളുകൾ നമ്മൾ മാറ്റിവെച്ചത്? എന്തിനായിരിക്കണം മേരിയുടെ നാമത്തിൽ ഇത്രയും കുരിശുപള്ളികൾ? യാത്രയാണ്, ദീർഘമായ യാത്രയാണ്. ആ യാത്രയുടെ ഇടയിൽ ഒന്ന് അമ്മയെ തിരിഞ്ഞു നോക്കുന്നത് നല്ലതാ. സ്കൂളിലേക്ക് പോകുന്ന കുഞ്ഞുങ്ങൾ മഴയിൽ നിന്ന് അപ്പൻ്റെ ഒക്കെ കൈപിടിച്ച് പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉമർത്ത് നിൽക്കുന്ന അമ്മയെ തിരിഞ്ഞു നോക്കുന്നത് പോലെ അതൊരു വലിയ ആശ്വാസമോ ബലോ. ഒന്നോർത്താ മനുഷ്യൻ്റെ എല്ലാ യാത്രകളും ആരംഭിക്കുന്നത് ഞാൻ അമ്മയിൽ നിന്നാണ്. ഗബ്രിയേൽ മാർക്കസിൻ്റെ ആത്മകഥ ആരംഭിക്കുന്നത് അങ്ങനെയാണ്. അമ്മ എന്നോടൊപ്പം ഒരു യാത്രക്ക് വരാമെന്ന് സമ്മതിച്ചു. വീട് വിൽക്കുന്നതിനെക്കുറിച്ച് അന്വേഷിക്കാനായിരുന്നു അത്. യാത്രകളൊക്കെ ഇങ്ങനെ അമ്മയോടൊപ്പം ആരംഭിക്കുക. എല്ലാ യാത്രകളിലും ഈ അമ്മ നഷ്ടപ്പെട്ട ഒരാളുടെ തലം കിടപ്പുണ്ട്. നമുക്കറിയാം, ഭൂമിയിലേക്ക് വെച്ച് നമുക്ക് ഏറ്റവും സുരക്ഷിതത്വം നൽകിയ അനുഭവം എന്ന് പറയുന്നത് അമ്മയുടെ ഉദരത്തിലായിരുന്ന കാലമാണ്. അതിങ്ങനെ ഓരോ മനുഷ്യനും അവൻ്റെ സ്മൃതി കൊണ്ട് നടക്കുന്നുണ്ട്. ശിഷ്ടമായ ശിഷ്ടകാലങ്ങളിലൊക്കെയുള്ള മുഴുവൻ അവൻ്റെ അലച്ചിലുകളും സമാനമായ അനുഭവങ്ങളെ തേടിയ. സ്നേഹിക്കുന്ന ഒരാളുടെ കരവലയമാവട്ടെ, ഒരു കത്തീഡ്രൽ പള്ളിയായിക്കൊള്ളട്ടെ, എല്ലായിടത്തും അവൻ കണ്ടെത്തുന്നത് ഇതിൻ്റെ തന്നെ അനുരണനങ്ങളാണ്, റെസണൻസാണ്. അതുകൊണ്ടാണല്ലോ ഒരു പള്ളിയെപ്പോലുള്ള നിർ കുറിച്ചുള്ള നിർവചനം പോലും അതാണ്, a cathedral is an extension of your mother's womb. സുരക്ഷിതത്വം തരുന്ന ഇടങ്ങളെക്കുറിച്ചുള്ള മനുഷ്യൻ്റെ ചില സങ്കല്പങ്ങൾ ഇങ്ങനെ അമ്മയുമായിട്ട് പിണഞ്ഞു കിടക്കുക, അല്ലെങ്കിൽ അമ്മയിൽ മാത്രം കണ്ടെത്തുന്ന ചില സുരക്ഷിതത്വങ്ങൾ. അമ്മ ജീവിതത്തിൻ്റെ അക്കൗണ്ടബിളായിട്ടൊരിടമാണ് നമുക്ക്. അമ്മ അറിയാനെന്നുള്ള ജോൺ അബ്രഹാമിൻ്റെ പ്രശസ്തമായ ചലച്ചിത്രം ഏതാണ്ടൊരു ശൈലി കണക്കായിട്ടുണ്ട് ഇപ്പോൾ. അമ്മ അറിയുക, അമ്മ അറിയിക്കേണ്ട കാര്യങ്ങൾ, അമ്മ അറിയാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്നൊക്കെ നമുക്ക് ചില ധാരണകളൊക്കെ ഉണ്ട്. ഞാൻ ഓർക്കുന്നുണ്ട്, ഫൈൻ ആർട്സിൽ ശില്പകലയിൽ പരിശീലിച്ചുകൊണ്ടിരുന്ന എൻ്റെ ഒരു സ്നേഹിതൻ ഒരു പൊതുവേദിയിൽ ഒരുപക്ഷെ അവൻ വെക്കാൻ തയ്യാറാകാതിരുന്ന ഒരു ശില്പം അവൻ്റെ കരിക്കുലത്തിൻ്റെ ഭാഗമായിട്ട്, പഠനത്തിൻ്റെ ഭാഗമായിട്ട് അവൻ ചെയ്തു. അമ്മ രണ്ട് മൂന്ന് ദിവസങ്ങളിൽ അവനോടൊപ്പം പാർക്കാനായിട്ട് വന്നു. ഈ ചിത്രം നിശ്ചയമായിട്ട് അമ്മ കാണാൻ പാടില്ല ഈ ശില്പം. അതുകൊണ്ട് അവനത് അവൻ്റെ കട്ടിലിന് താഴെയായിട്ട് ഇങ്ങനെ ഒരു ചാക്കുകൊണ്ട് മൂടിയിട്ടു. അമ്മ എല്ലായിടവും വൃത്തിയാക്കുന്ന കൂട്ടത്തിൽ ഇതും കണ്ടു. ഈ ചാക്കെടുത്ത് മാറ്റി തെല്ല ലജ്ജാഭാരത്തോട് നിൽക്കുന്ന മകനോട് അമ്മ പറഞ്ഞു, നീ എന്തുകൊണ്ടാണ് അത് മറച്ചു വെച്ചത്? അപ്പം അവൻ പറഞ്ഞു, അമ്മ കാണുന്നത് ശരിയല്ലെന്ന് തോന്നി. അപ്പം അമ്മ, നാട്ടുമ്പുറത്തുകാരെ അമ്മ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കിയിട്ട് ചോദിച്ചു, അമ്മ അറിയരുതാത്ത കാര്യങ്ങൾ, അമ്മ കണ്ടാൽ ശരിയാകാത്ത കാര്യങ്ങൾ മക്കളെന്തിനാ ചെയ്യുന്നത്?
അതിങ്ങനെ ജീവിതം ഉടനീളം ഒരു ചെക്ക അമ്മയെന്ന് പറയുന്ന ഒന്ന്. അതിങ്ങനെ അമ്മ ഫിസിക്കലായിട്ട് ഉണ്ടാവണമെന്ന് പോലുമില്ല. ഇപ്പം നെരൂദയുടെ കാര്യത്തിലാണെങ്കിൽ നെരൂദ തൻ്റെ ആത്മകഥയിൽ അമ്മയെ അനുസ്മരിക്കുമ്പോൾ പറയുന്നുണ്ട്, അമ്മ എനിക്ക് ഓർമ്മ വെക്കുന്നതിനൊക്കെ അമ്മ മരിച്ചുപോയി. എൻ്റെ ഓർമ്മയിൽ ആകപ്പാടുള്ളത് ഇങ്ങനെ ആൽബത്തിൽ അമ്മയുടെ ചിത്രം മാത്രമാണ്. അമ്മ കവിതകൾ എഴുതിയിരുന്നൊക്കെ ആയിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ അതിലൊന്നുപോലും ഞാൻ കണ്ടിട്ടില്ല. എനിക്കറിയാവുന്ന ആകപ്പാട് ഈ കറുത്ത വസ്ത്രം ധരിച്ച് മെല്ലിച്ചൊരു സ്ത്രീ ഇങ്ങനെ പുറത്തേക്ക് നോക്കിയിരിക്കുന്ന ചിത്രം മാത്രമാണ്. എന്നിട്ടും എൻ്റെ കണ്ണു തുറന്ന അമ്മയാണ്. അമ്മ ഒരു ഫിസിക്കലായ റിയാലിറ്റി പോലും ആവണമെന്നില്ല. അതിങ്ങനെ പ്രപഞ്ചമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഈശ്വരനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കാവുന്ന ഒരു പ്രതീകം, ഒരു പദം മാത്രം അമ്മയെന്ന് തോന്നുന്നു. അമ്മയെക്കുറിച്ച് സമർത്ഥമായ ഓർമ്മകൾ എല്ലാവരും കൊണ്ട് നടക്കുന്നുണ്ട്. ആർക്കാണ് അതില്ലാത്തത്? അപൂർവം ചിലർക്ക് അതിൻ്റെ ഭാഗ്യമില്ലെങ്കിൽ പോലും അതിങ്ങനെ എല്ലാ നിയമങ്ങൾക്കുമുള്ളൊരു എക്സെപ്ഷനായിട്ട് മാത്രം എടുത്താൽ മതി. എല്ലാ നിയമങ്ങൾക്കകത്തും സയൻസിലെ നിയമങ്ങൾക്ക് പോലും നിരക്കാത്ത ചില കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ടല്ലോ. അത് പൊതുനിയമമായിട്ട് ബന്ധപ്പെടുത്തി വായിക്കേണ്ടതല്ല. എല്ലാവരുടെയും ഓർമ്മകളിലിങ്ങനെ അമ്മ നിൽപ്പുണ്ട്. ഒരുപക്ഷെ മനുഷ്യനിങ്ങനെ കുറേ പച്ചപ്പൂട് സൂക്ഷിക്കുന്ന അമ്മയുടെ സ്മൃതിയാണ്. ടി പത്മനാഭൻ്റെയൊക്കെ കഥകളായിരിക്കണം ഒരുപക്ഷെ മലയാളത്തിലെ ഏറ്റവും ഭംഗിയുള്ള കഥകൾ. ഇത്രയും നനവുള്ളൊരു എഴുത്തുകാരൻ, അടിമുടി എഴുത്തുകാരൻ, ഇത്രയും നനവ് പുലർത്തുന്ന ഒരാളുണ്ടെന്ന് അറിഞ്ഞുകൂടാ. അതൊക്കെ എന്ത് ശക്തമായിട്ടാണ് അമ്മയെ ഓർമ്മിച്ചെടുക്കുക. രാത്രി നടന്നു വരുന്ന വഴികളിൽ പാമ്പുണ്ടാവുമെന്ന് ഭയന്നിട്ട് അവിടെയൊക്കെ ഇങ്ങനെ വിളക്കുകൾ കൊളുത്തി നിൽക്കുന്ന അമ്മ. ഒരുതരം ദീപാവലിക്ക് എന്ന കണക്ക് നാട്ടുവഴികളെ ഇങ്ങനെ തിരികൾ തെളിച്ച് നിൽക്കുന്നൊരമ്മ. ആ അമ്മയെ അയാളെന്നും ഈ വിളക്കുകളുടെ മധ്യയായിട്ടാണ് ഓർമ്മിക്കുക. അമ്മ വിളക്കുകളുടെ മധ്യ നിൽപ്പുണ്ട്, അല്ലെങ്കിൽ അമ്മ വിളക്ക് പരത്തി നിൽപ്പുണ്ട്. പ്രകാശം പരത്തിയ പെൺകുട്ടി എന്നൊക്കെ പത്മനാഭൻ്റെ വളരെ ഭംഗിയുള്ള കഥയുണ്ട്. അതിനകത്തൊക്കെ ഈ അമ്മ വിളക്കുമായിട്ട് നിൽക്കുന്നതിൻ്റെ ചെറിയ നിഴലെങ്കിലും അല്ലെങ്കിൽ ചെറിയ പ്രകാശമുള്ള നിഴൽ വന്നു വീണിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു. എന്തിനകത്തും അമ്മ വലിയൊരു സ്വാധീനമായിട്ട് നിൽപ്പുണ്ട്. ഒത്തിരി കാലത്തെ തടവുവാസത്തിന് ശേഷം രാത്രി വീട്ടിലേക്ക് വരുമ്പോൾ തൻ്റെ ഭക്ഷണമേശയിൽ തനിക്ക് വേണ്ടിയുള്ള കൃത്യമായ ചോറും വിളമ്പി വെച്ചിരിക്കുന്ന അമ്മയെക്കുറിച്ച് ബഷീർ പറയുന്നുണ്ട്. അമ്മ ഞാൻ വരുമെന്ന് അമ്മയ്ക്ക് അറിയാമായിരുന്നു. അപ്പം അമ്മ പറഞ്ഞു, നീ വരുമെന്ന് എനിക്കറിയാം, പക്ഷെ ഇന്നാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. നീ തടവിലായ അന്ന് മുതൽ എല്ലാ ദിവസവും എല്ലാ രാത്രിയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ്. ഇങ്ങനെ മനുഷ്യൻ തിരിച്ചു വിളിക്കുന്ന, മനുഷ്യനെ അവൻ്റെ നനവിലേക്ക് സൂക്ഷിക്കുന്ന, അവനെ സ്പിരിച്വലാക്കുന്ന എന്തോ ഒന്ന് ഈ അമ്മ സങ്കല്പത്തിനകത്തുണ്ട്. അതുകൊണ്ടൊക്കെ ആയിരിക്കണം ഈ അമ്മ സങ്കല്പങ്ങൾ നഷ്ടമാകുമ്പോൾ മനുഷ്യൻ അവനെ തന്നെ ഇങ്ങനെ വല്ലാതെ അപരണ കണക്ക് ജീവിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ആ പേരിലൊരു പുസ്തകം പോലും ഉണ്ട്, ഔട്ട്സൈഡർ, അപരൻ. അതിനകത്ത് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വിചാരം ഇതാണ്, അമ്മ മരിച്ചു. അമ്മ മരിച്ചെന്ന് ഒരു ടെലഗ്രാം കിട്ടുന്നുണ്ട്. പക്ഷെ അതിനെക്കുറിച്ച് മകനിങ്ങനെ ആലോചിക്കുന്ന ഇങ്ങനെയാണ്, അമ്മ മരിച്ചത് ഇന്നലെയോ ഇന്നോ അറിയില്ല, അമ്മ മരിച്ചത് ഇന്നലെയോ ഇന്നോ അറിയില്ല. അപ്പൊ അത്രയും ഇങ്ങനെ അമ്മയുമായിട്ടൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് അകന്നുപോയ മനുഷ്യൻ, അവന് തീർച്ചയായിട്ടും അവനവന് തന്നെ കുറെ കഴിയുമ്പോൾ ഒരു ഔട്ട്സൈഡർ കണക്ക് അനുഭവപ്പെടേണ്ടതായിട്ടുണ്ട്. അവനവന് തന്നെ അനുഭവിക്കേണ്ടി വരുന്ന ഒരു അപരിചിതത്വമുണ്ട്.
മിക്കവാറും ഈ ക്രൈമിനൊക്കെ പിന്നിലായിട്ട് ഈ അമ്മ കൈവിട്ട് പോയ കുഞ്ഞുങ്ങളെ, അമ്മ അറിയാതെ പോയ കുഞ്ഞുങ്ങളെന്നൊക്കെ ഉള്ള ചില ധാരണകളുണ്ട്. അമ്മ അമ്മയുടെ സ്നേഹത്തെ അതിനെക്കുറിച്ച് മതിപ്പില്ലാത്തവരൊക്കെ ഉണ്ട്. അപ്പൊ കാര്യങ്ങളിങ്ങനെ നീട്ടിയും പരത്തിയൊക്കെ വേണമെങ്കിൽ ഒത്തിരി വേണമെങ്കിലും പറയാം. അതേ ഒരു മനുഷ്യന്റെ ജീവിതത്തെ സ്വാധീനിക്കുന്ന ഏറ്റവും ശക്തമായ വികാരത്തിന്റെ പേരാ അമ്മ. ഉടനീളം യേശു ആ വികാരം കൊണ്ട് നടന്നിട്ടുണ്ടാവും. യേശു വളരെ വ്യക്തമായിട്ടൊക്കെ ഇങ്ങനെ അമ്മയുമായിട്ട് ബന്ധം ബന്ധപ്പെട്ട് നിൽക്കുന്ന അധികം സൂചനകളൊന്നുമില്ല. പക്ഷേ ഈ ഓർമ്മയെന്ന് പറയുന്ന ഇങ്ങനെ മനുഷ്യൻ അവന്റെ സ്മൃതി മണ്ഡപത്തിൽ മണ്ഡലത്തിൽ മാത്രം കൊണ്ട് നടക്കുന്ന കാര്യങ്ങളല്ല. അവൻ ഓരോ കോശങ്ങളിലും അവൻ കൊണ്ട് നടക്കുന്ന സുഷുപ്തിയിലുള്ള അനുഭവങ്ങളെ വിളിക്കാവുന്ന വാക്ക് ഓർമ്മയെന്ന് തന്നെ. വിധവയായ സ്ത്രീയുടെ ഏകമകനെ ഓർക്കുമ്പോഴും, അല്ലെങ്കിൽ അവന് ജീവനിലേക്ക് കൊണ്ടുവരുമ്പോഴും, അല്ലെങ്കിൽ ഒരു ദേവാലയത്തിൽ ഒരു വിധവ കൊടു ഇടുന്ന ആ ഒരു ചെറു നാണയം കണ്ടിട്ട് ഇവളെല്ലാവരെക്കാളും കൊടുക്കുന്നൊക്കെ പറയുമ്പോൾ നിശ്ചയമായിട്ടും തൻ്റെ വിധവയായ അമ്മയെ യേശു ഓർമ്മിച്ചിട്ടുണ്ടാവണം. എല്ലാ അമ്മമാരിലും നിശ്ചയമായിട്ടും യേശു തൻ്റെ അമ്മയെ കണ്ടെത്തിയിട്ടുണ്ടാവണം. അതുകൊണ്ടൊക്കെയാണല്ലോ കുഞ്ഞുങ്ങളുമായിട്ട് വന്ന അമ്മമാരെ അപ്പോസ്തലന്മാർ തടയുമ്പോൾ അവരെ തടയരുതെന്നൊക്കെ പറഞ്ഞ് യേശു അവരെ വിലക്കുന്നതിൻ്റെ ഒക്കെ അർത്ഥം അതാ. അമ്മയുടെ ആ ചങ്കോട് ചേർന്ന് നിൽക്കുന്ന എന്തോ ഒന്ന് ഈ മനുഷ്യൻ തൻ്റെ ജീവിതത്തിലുടനീളം കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അവനവൻ്റെ ജീവിതത്തെ കുറെ കൂടി വിമലീകരിക്കാനുള്ള ഒത്തിരി യാത്രകൾക്ക് ശേഷം തിരികെ വന്ന് കുളിച്ചു കയറാനുള്ള ഒരു തീർത്ഥത്തിൻ്റെയൊക്കെ പേരാണ് അമ്മയെന്ന് തോന്നുന്നു. നിശ്ചയമായിട്ടും അമ്മയിലേക്ക് മടങ്ങി വന്ന് ഒന്ന് കണ്ണീരിൽ മുങ്ങി ഒന്ന് തലതുവർത്തി പുറത്തു വന്നു കഴിഞ്ഞാൽ സംഭവിക്കാവുന്ന പാളിച്ചകളൊക്കെ ഉള്ളൂ മാനവരാശിക്കും മാനവകുലത്തിനും. അതുകൊണ്ടൊക്കെ ആയിരിക്കണം ഇങ്ങനെ ഈ ചെറിയ ചെറിയ സംഘങ്ങളിലൊക്കെ ചെറിയ മക്കൾ പാടുന്ന പാട്ട് കണക്ക് അമ്മയും നന്മയും ഒന്ന് തന്നെ. അമ്മയിലേക്ക് നടങ്ങാന്നർത്ഥം നന്മയിലേക്ക് മടങ്ങുക എന്നുള്ളത് തന്നെ. ഇത്തരം ചില തിരുനാളുകൾ, കുരിശുപള്ളികൾ, ആ ചില വിചാരങ്ങളൊക്കെ വാസ്തവത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങ് ദീർഘയാത്രയിലേക്ക് പുറപ്പെട്ട നമ്മളെ ഒന്ന് തിരിഞ്ഞു നോക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നുണ്ട്. ആ പ്രേരണകൾക്ക് നന്ദി, ഈ തിരുനാളുകൾക്ക് നന്ദി. മേരി ഒരു എന്നും മനുഷ്യന്റെ ഭാവനയെ ഉദ്ദീപിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. മേരിക്ക് വേണ്ടി ഒത്തിരി അപദാനങ്ങളുണ്ട്, ഒത്തിരി കീർത്തനമാലകളുണ്ട്. ലുത്തീന എന്നൊക്കെ പറയുന്നത് എന്താണ്? ഇങ്ങനെ ഓരോ കാലത്തിനകത്തും മേരിയോടുള്ള സ്നേഹം കൊണ്ട് മനുഷ്യ അവൾക്ക് വേണ്ടി നൽകിയിട്ടുള്ള നാമവിശേഷണങ്ങളുടെ ആ സ്തോത്രമാലികയാണ് ലുത്തീന എന്ന് പറയുക. എത്ര പറഞ്ഞിട്ട് മനുഷ്യന് മതിയാവുന്നില്ല. അതിങ്ങനെ വെറുതെ ഈ സ്നേഹത്തിലും മത്സ്യം സംഭവിക്കുന്ന ഒരു കാര്യമാണ് നിരീക്ഷിക്കാവുന്നേ ഉള്ളൂ. ഒരു കുഞ്ഞിനെ എന്തൊക്കെ പേര് പറഞ്ഞിട്ടാണ് ഇങ്ങനെ മനുഷ്യർ വിളിക്കുന്നത്? എത്ര വിളിച്ചിട്ടും എത്ര പേര് മാറ്റി വിളിച്ചിട്ടും അമ്മയ്ക്കോ അപ്പനോ മതിയാവാത്ത കണക്ക് മാനവരാശി ഇങ്ങനെ ഒത്തിരി സ്തോത്രങ്ങൾ കൊണ്ട് ഒത്തിരി സ്തുതികൾ കൊണ്ട് അവൾക്ക് വേണ്ടി ലുത്തീനകൾ എഴുതിയിട്ടുണ്ട്. കവികളും ചിന്തകന്മാരുമൊക്കെ ഇങ്ങനെ മേരിയിലേക്ക് എത്തിയിട്ടുണ്ട്. മലയാളത്തിലെ മേരിയെക്കുറിച്ചുള്ള ഏറ്റവും നല്ല പുസ്തകം എഴുതിയിരിക്കുന്നത് മലയാളത്തിൻ്റെ തന്നെ ആ ഒരേ ഒരു അപ്പനെന്ന് വിശേഷിപ്പിക്കാവുന്ന വിമർശന കലയിൽ ഒരേ ഒരു അപ്പനെ വിശേഷിപ്പിക്കാവുന്ന കെ പി അപ്പന കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ അവാർഡ് നേടിയിട്ടുള്ള മധുരം നിൻ ജീവൻ എന്ന് പറയുന്ന പുസ്തകം വെറുതെ ഒന്ന് വല്ലപ്പോഴും ഒന്ന് വായിച്ചു നോക്കിയാൽ നല്ലതാണ്. അതിനകത്ത് എന്തൊരു ഡിവോഷനോടുകൂടിയാണ് അപ്പനിങ്ങനെ അമ്മയെക്കുറിച്ച് എഴുതുന്നത്, മേരിയെക്കുറിച്ച്. അതിങ്ങനെ ഒരു ബൗദ്ധികമായ ഒരു അക്കാഡമിക് പ്രതലത്തിൽ നിന്ന് എഴുതിയ പുസ്തകമല്ല, ഒരു പക്ഷെ ഇങ്ങനെ വളരെയേറെ ഇങ്ങനെ ഭക്തിയുടെ ഒരു മാധുര്യത്തിൽ എഴുതിയ പുസ്തകം. അപ്പം ഇങ്ങനെ മേരിയിലേക്ക് മനസ്സുകൊണ്ട് ചിന്ത കൊണ്ടൊക്കെ അണഞ്ഞ ഒത്തിരി പേരുണ്ട്. മേർട്ടൺ എന്ന് പറയുന്നൊരു വ്യക്തിയെ പ്രത്യേകമായിട്ടൊന്ന് ഓർക്കേണ്ടതുണ്ട്. തോമസ് മേർട്ടൺ. മേർട്ടൺ ഒരുപക്ഷെ ഈ കമ്പാരിറ്റീവ് റിലീജിയൻ്റെ ഒക്കെ ഒരു ആചാരം എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു അമ്പതുകളിലും അറുപതുകളിലും ഒക്കെ ഈ മനുഷ്യൻ ഇങ്ങനെ ബുദ്ധിസവുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ക്രിസ്ത്യാനിറ്റി വായിക്കാനായിട്ട് ശ്രമിച്ചൊരു മനുഷ്യനാണ്. അതിനുവേണ്ടി ഒത്തിരി സഞ്ചരിച്ചിട്ടുള്ള മനുഷ്യനാണ്. ഒരു കവിയായിരുന്നു, മിസ്റ്റിക്കായിരുന്നു. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇദ്ദേഹം മരിച്ചതായിട്ട് കണ്ടു. അതുപോലും ഒരു ഇതിൻ്റെ ഇങ്ങനൊരു ഒരു ഇന്റർ റിലീജിയസ് ഒരു സമ്മേളനത്തിന് പോയ ഒക്കെ ബാങ്കോക്കിൽ വെച്ച് അദ്ദേഹം മരിക്കുക. അപ്പൊ മേർട്ടൺ മേരിയെക്കുറിച്ച് ഒത്തിരി അവദാനങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിനകത്ത് മേരിയെക്കുറിച്ച് എഴുതിയിട്ടുള്ള ഒരു കവിതയുണ്ട്. ആ കവിതയുടെ ടൈറ്റിൽ ഇങ്ങനെയാണ്: Mary compared, Blessed Virgin Mary compared to a window. അത് ഒരു പക്ഷേ നല്ലൊരു സൂചനയാണ് തോന്നുന്നു. ഇന്ന് ആ മേരിയെ ഓർമ്മിക്കുന്ന ഈ ദിവസം വെറുതെ ആ പ്രതീകവുമായി ബന്ധപ്പെടുത്തി ഒന്ന് മേരിയെ വായിച്ചാൽ നല്ലതാണ്. Blessed Virgin Mary compared to a window. അസാധാരണ തെളിമയുള്ള ചില്ലുജാലകം എന്നൊക്കെയാണ് മേർട്ടൺ ആ കവിതയിൽ മേരിയെ വിശേഷിപ്പിക്കുന്നത്. എഴുത്തുകാരിക്ക് ഒരു മുറിയിലെന്നൊരു സങ്കടം പങ്കുവയ്ക്കാത്ത ആരുണ്ട്? അവളുടെ ഭൗതികമായ സാഹചര്യങ്ങൾ പലപ്പോഴും പുരുഷൻ നിരക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ അവളുടെ സർഗാത്മകതയ്ക്ക് ആവശ്യമുള്ള ഭംഗം വരുന്നുണ്ട്. ജിന്ന വുൾഫൊക്കെ അതിനെക്കുറിച്ച് വളരെ സന്ദേഹങ്ങൾ പുലർത്തിയിട്ടുണ്ട്. അവളുടെ ആ സാധ്യതകളെക്കുറിച്ച്, അവൾക്ക് കിട്ടാതെ പോകുന്ന സ്പേസിനെ കുറിച്ചൊക്കെ വിഷമം പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഈ മുറിയില്ലാത്ത സ്ത്രീകളൊക്കെ എന്തിനാണിങ്ങനെ ജാലകം കൊണ്ട് നടക്കുന്നത്? വീടില്ലാഞ്ഞിട്ടും ഈ സ്ത്രീകൾക്ക് ദൈവം ഒരു ജാലകം കൊടുത്തിരിക്കുകയാണെന്ന് തോന്നുന്നു. ആ ജാലകത്തിലൂടെ പലതും അവരുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. മേരി ഒരു ജാലകപ്പടിയിലിരുന്ന് ഒരു തുവാല തിന്നുന്ന കൗമാരക്കാരിയായ മേരി തിന്നുന്നൊരു ചിത്രം കണ്ടിട്ടുണ്ട്. ക്ലാസ് പെയിന്റിങ്. പുറത്ത് ഇങ്ങനെ മാലാഹ നിൽപ്പുണ്ട്. ആകാശവുമായി ബന്ധിപ്പിക്കുന്ന എന്തോ ഒന്ന് ഈ ജാലകത്തിനും അവൾക്കുമിടയിൽ സംഭവിക്കുന്നുണ്ട്. ആകാശത്തിലേക്ക് തുറന്നിട്ട വാതിലാത്. ആകാശത്തിലേക്ക് നോക്കാൻ കഴിയുന്നുള്ള ചെറിയ കാര്യമല്ല. എപ്പോഴും യേശു പറയുന്ന കണക്ക് മിഴി ഉയർത്തി നോക്കുക. ഏതൊരു സ്ത്രീക്കും തൻ്റെ ജാലകം തുറന്നിട്ട് അതിൻ്റെ ഭൗതികമായ ഒരു കെട്ടിടം പോലും വേണമെന്നില്ല. തൻ്റെ ഹൃദയജാലകം തുറന്നിട്ടിട്ട് ഈ ആകാശത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കുറേ കൂടി ഭംഗിയുള്ളതായിട്ട് ജീവിക്കാൻ പറ്റും, അഴകുള്ളതായിട്ട് ജീവിക്കാൻ പറ്റും. ആകാശം നമ്മുടെ ജീവിതത്തിൻ്റെ കാഴ്ചകളെ വല്ലാതെ മാറ്റിമറിക്കുന്നുണ്ട്. ഒരു ചെറിയ കുട്ടി ഇങ്ങനെ വയലിലൂടെ വയലുരമ്പിലൂടെ ചോളമൊക്കെ കുറച്ചുകൊണ്ട് പോവുകയാണ്. ഗദാരെന്നാ പേര്. എട്ട് വയസ്സേ ഉള്ളൂ. തലയ്ക്ക് മീതെയായിട്ടിങ്ങനെ കിളികൾ ചിറകടിക്കുന്ന സ്വരം കേട്ടു. കൊക്കുകളാ. തലയുയർത്തി നോക്കുമ്പോൾ വെള്ളക്കൊക്കുകൾ എതിരെ ഇങ്ങനെ ഉരുണ്ടുമാറുന്ന പറന്നു പോകുന്ന കാർമേഘങ്ങൾ. ഈ കാഴ്ച കണ്ടിട്ട് കുട്ടി മോഹാലസ്യപ്പെടുകയാണ്.
അതായിരുന്നു ശ്രീരാമകൃഷ്ണ പരമഹംസന്റെ ആദ്യത്തെ അതീന്ദ്രിയ അനുഭവം. ഓരോ ആകാശവും ഓരോ ആകാശക്കാഴ്ചയും നമ്മൾ ജീവിക്കുന്ന ലോകത്തിൽ നിന്ന് മാറി എന്തോ ചില കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. ഈ ചെറിയ പെൺകുട്ടി അടുക്കിലേക്ക് ആകാശം വരികയാണ്, ദൂതന്റെ രൂപത്തിലാണ്. ആ ദൂതൻ എന്ന് പറയുമ്പോൾ ആ ഏഞ്ചൽ എന്ന് പറഞ്ഞ വാക്ക് പോലും ഇങ്ങനെ ആകാശത്തിന്റെ സന്ദേശം, മറ്റേതല്ലോ സന്ദേശവുമായി വരുന്ന വാക്ക് തന്നെയാണ് ഏഞ്ചൽ എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം പോലും. നമ്മുടെ നാട്ടിൽ ഈ അഞ്ചലാപ്പീസും അഞ്ചലോട്ടമൊക്കെ വരുന്നത് ഇതേ ഏഞ്ചലിൽ നിന്നാണ്. എന്നിട്ടോ ആകാശം ഈ ഒരു പാവപ്പെട്ട പെൺകുട്ടി കൊടുക്കുന്ന ഉറപ്പെന്താണ്? നീ കൃപ നിറഞ്ഞവളാ, ഞാൻ നിന്നോടൊപ്പമുണ്ട്. ഈ ഒരു അഷുറൻസിൽ വേണമെങ്കിൽ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. പൊതുവെ പുരുഷന്റെക്കാൾ ദുരിതപൂർണമായ ജീവിതത്തിലൂടെ സ്ത്രീ കടന്നു പോകുന്നത്, അല്ലെങ്കിൽ പുരുഷന്റെ എല്ലാ ദുരന്തങ്ങളുടെയും ആത്യന്തിക ഇര എന്ന് പറയുന്ന സ്ത്രീയാണ്. ഏതൊന്നിന്റെയും അവസാനത്തെ ഇര സ്ത്രീ തന്നെ. നമ്മൾ ഈ പ്രകൃതിയെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ പോലും പ്രകൃതിയിലുണ്ടാകുന്ന ഈ നാശങ്ങൾ, പ്രകൃതിയിലുണ്ടാകുന്ന ഈ പ്രത്യാഘാതങ്ങളൊക്കെ പുരുഷനത്ര തകർക്കാറില്ല, സ്ത്രീയെ തകർക്കേണ്ടത്. വെള്ളം കോരാനായിട്ട് നടന്നു പോകേണ്ട അവളാ, അടുപ്പിൽ ആവശ്യത്തിനുള്ള വിറക് കത്തിക്കാനായിട്ട് ചുള്ളിക്കല്ല് ചുള്ളിക്കമ്പ് ശേഖരിക്കാൻ പോകേണ്ടത് അവളാ, കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഇങ്ങനെ ദൂരെ തീർത്ഥാടനങ്ങളിലേക്ക് പോകേണ്ടത് അവളാ. ഭൂമിയിലുള്ള എല്ലാ പരുക്കുകളും ആത്യന്തികമായിട്ട് തകർത്തുകൊണ്ടിരിക്കുന്ന സ്ത്രീകളെ. ഒന്നോർത്താൽ ഈ പുരുഷനേക്കാൾ പല മടങ്ങ് കഠിന ദുഃഖത്തിന് നിഴൽ വീണ ഒരു ജീവിതമാണ് അവളുടേത്. പക്ഷെ ഒരു ചെറിയ ജാലകം കൊണ്ട് വേണമെങ്കിൽ അവൾക്ക് ഈ ദുഃഖങ്ങളെയൊക്കെ അഭിമുഖീകരിക്കാനായിട്ട് പറ്റും. ഇങ്ങനെ ആകാശത്തിന്റെ സമൃദ്ധിയെ എന്നോടൊപ്പമുണ്ട്, ആ പരമചൈതന്യം എന്നോടൊപ്പം ഉണ്ടെന്നുള്ള ബലത്തിലായിരുന്നു വേദപുസ്തകത്തിൽ മിക്കവാറും സ്ത്രീകളൊക്കെ ജീവിച്ചത്. അല്ലെങ്കിൽ ഒറ്റനോട്ടത്തിൽ അവർ അശരണരായ സ്ത്രീകളാണ്. മിക്കവാറും വേദപുസ്തകത്തിൽ പരാമർശിക്കപ്പെടുന്ന സ്ത്രീകളെന്നൊക്കെ പറയുന്നത് ഇങ്ങനെ ദരിദ്രരും തങ്ങളുടെ കാലത്ത് ഇങ്ങനെ വല്ലാതെ നിന്ദിക്കപ്പെട്ട സ്ത്രീകളുമാണ്. എന്നിട്ടും ആ തുറന്നിട്ട ജാലകത്തിലൂടെ ആകാശത്തിന്റെ ഒരു ചെറുതുണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുക. അപ്പൊ ഭംഗിയുള്ള ജാലകവുമായി ബന്ധപ്പെട്ട ആദ്യത്തെ വിചാരം ഇതാണ്, സ്വർഗം ആ ജാലകത്തിലൂടെ പറന്നു വരിക പറന്നു വരികയാണ്. എന്നിട്ട് പറയാം, ഞാൻ നിന്നിൽ ജീവിക്കാൻ പോവുകയാണ്. ഇതൊക്കെ മേരിയുടെ കാര്യത്തിൽ നമുക്ക് വളരെ അക്ഷരാർത്ഥത്തിൽ എടുക്കാവുന്നേ ഉള്ളൂ. പക്ഷേ ഏതൊരു സ്ത്രീക്കും അതിനകത്ത് ധ്യാനിക്കാനായിട്ട് ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്ന്, മനസ്സ് വെച്ച് കഴിഞ്ഞാൽ ജീവിതം കുറെ കൂടി തെളിമുള്ളതാക്കുകയാണെങ്കിൽ, അവനവൻ്റെ ആ പുകപിടിച്ച ജാലകപ്പാളികളെ ഒന്നുകൂടി വൃത്തിയാക്കുകയാണെങ്കിൽ സ്വർഗം നിങ്ങളോടൊപ്പം വസിക്കും. കന്യ ഗർഭം ധരിച്ച് കുഞ്ഞിനെ പ്രസവിക്കുന്നൊക്കെ പറയുമ്പോൾ അതിങ്ങനെ വളരെ ഫിസിക്കലായ ഒരു കാര്യം മാത്രമായിട്ട് നമ്മൾ കാലാകാലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കന്യക എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു ഒരു സ്റ്റാറ്റസാണ്, ഒരു മൈൻഡ് സ്റ്റാറ്റസാണ്. ഒത്തിരി റയട്ട് നടന്ന, ലഹള നടന്ന ഒരിടത്തിൽ വെച്ച് ഒരു ചെറിയ പെൺകുട്ടി മാനഭംഗപ്പെടുന്നു. ആ ഒരൊറ്റ കാരണം കൊണ്ട് അവൾ കന്യകയല്ലാതായിട്ട് മാറുന്നുട്ടോ. ഈ ശരീരമായിട്ട് കാര്യമായ ബന്ധമുള്ള ഒന്നല്ല ഈ കന്യ എന്ന് പറയുന്ന സങ്കല്പം. ഏതൊരാൾക്കും എന്തുമാത്രം പരിക്കുപറ്റി ജീവിക്കുമ്പോഴും അവനവൻ്റെ ഒരു കന്യക എന്ന് പറയുന്ന ഒരു പ്രതലം രൂപിക്കാം. ഒരുതരം വെർജിനിറ്റി, ആറ്റിറ്റ്യൂഡിൻ്റെ ഒക്കെ ഒരു തരം പ്യൂരിറ്റി കൊണ്ടു നടക്കാനായിട്ട് പറ്റുമെങ്കിൽ നിശ്ചയമായിട്ടും ഇങ്ങനെ സ്വർഗത്തിന് ഇടം കൊടുക്കാൻ പറ്റും, സ്വർഗത്തിന് പിറവ് കൊടുക്കാൻ പറ്റും. അപ്പോൾ അവളുടെ ജാലകത്തിലൂടെ എത്ര സൗമ്യമായിട്ടാണ് ആ പ്രകാശം അവളെ തേടി വന്നത്. ഇങ്ങനെ ദൈവത്താൽ മോഷ്ടിക്കപ്പെട്ട സ്ത്രീ എന്നൊക്കെയുള്ള ഒരു സൂചന റാബിയെക്കുറിച്ചൊക്കെ പറയുന്ന കണക്ക് ഇങ്ങനെ ഭൂമി എമ്പാടും ഇങ്ങനെ ദൈവത്താൽ മോഷ്ടിക്കപ്പെട്ട സ്ത്രീകളുണ്ടായിരുന്നു. റാബിയയുടെ വീട്ടിൽ നിന്ന് ഇങ്ങനെ കള്ളന്മാരെന്തോ മോഷ്ടിക്കാനായിട്ട് ശ്രമിച്ചു. സ്വാഭാവികമായിട്ട് വെറുങ്കയോടെ മടങ്ങിപ്പോകേണ്ടി വന്നു. കാരണം അത്രയും ദരിദ്രയായൊരു സ്ത്രീയായിരുന്നു റാബിയ. പിന്നീട് അതിനെക്കുറിച്ച് ഗ്രാമവാസികൾ പറഞ്ഞത് ഇങ്ങനെയാണ്, അവർക്ക് എന്ത് അവളുടെ ഭവനത്തിൽ നിന്ന് മോഷ്ടിക്കുവാൻ, കാരണം അവളെ തന്നെ എത്രയോ കാലങ്ങൾക്ക് മുമ്പേ ദൈവം മോഷ്ടിച്ചിരുന്നു. അങ്ങനെ നമ്മുടെ നോട്ടത്തിൽ വളരെ നിസ്സാരരായിട്ട്, വളരെ അശരണരായിട്ട്, വളരെ തലകുനിച്ച്, വളരെ വിണ്ടുകീറിയ പാൽപാദങ്ങളുമായിട്ട് നടന്നു പോകുന്ന ചില സ്ത്രീകളെയൊക്കെ ദൈവം മോഷ്ടിച്ചിട്ടുണ്ട് അത്രേ. പോന്നതാ ജാലകം. രണ്ടാമതായിട്ട് ഈ ജാലകങ്ങൾ കൊട്ടിയടക്കുകയും ചെയ്യുന്നുണ്ട്. ധ്യാനിച്ചവളെന്ന നിലയിലാണ് വേദപുസ്തകം മേരിയെ അടയാളപ്പെടുത്തുക. ഒരുപക്ഷെ പുതിയ നിയമത്തിനകത്ത് ആ വാക്ക് ആദ്യമായിട്ട് കൊടുക്കുന്നത് മേരിക്ക് വേണ്ടിയാണ്. അവളിങ്ങനെ ധ്യാനിച്ചു, ഹൃദയത്തിൽ സംഗ്രഹിച്ചു. ഹൃദയത്തിൽ സംഗ്രഹിക്കുക എന്ന് പറയുന്നതാണല്ലോ ധ്യാനം. എപ്പോഴും ഈ ജാലകം ഇങ്ങനെ തുറന്നിടണമെന്നില്ല. സദാ തുറന്നിട്ട ജാലകങ്ങൾ ഒരാൾക്ക് എപ്പോഴും ഗുണം ചെയ്യുന്നില്ല. വല്ലപ്പോഴും ഒക്കെ ഈ ജാലകങ്ങൾ ഒരാൾ കൊട്ടിയടക്കേണ്ടതുണ്ട്. യേശു തന്നെ പറഞ്ഞത് കണക്ക്, നീ നിന്റെ വാതിലുകൾ ചിലപ്പോൾ കൊട്ടിയടക്കേണ്ടതുണ്ട്. എന്നിട്ട് വാതിലുകൾ കൊട്ടിയടച്ചിട്ട് അകത്തേക്ക് പ്രവേശിക്കുക. അതതിൻ്റെ ഒരു സെക്കൻഡ് ഫേസാണ്. ഒരു പ്രതലവുമായിട്ട് ഒരു ട്രാൻസെൻഡൻസുമായിട്ട് ഒരു ചെറിയൊരു ലിങ്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് സംഭവിക്കുന്ന കാര്യം ഇതാണ്, നിങ്ങൾക്ക് കണ്ണുപൂട്ടിയിരിക്കാനായിട്ട് പറ്റും. അവളിങ്ങനെ എല്ലാം ഹൃദയത്തിൽ ധ്യാനിച്ചു. അതാണ് ഈ ജാലകത്തിന്റെ ഒരു രണ്ടാമത്തെ ഒരു വിചാരമായിട്ട് എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. മറ്റൊന്നത് വിചാരിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഈ ജാലകം കൊട്ടിയടക്കാമല്ലോ, എല്ലായ്പ്പോഴും ജാലകപ്പാളികൾ തുറന്നത്ര നിർബന്ധം എന്താ? അപ്പോൾ യേശു പറഞ്ഞ കണക്ക് ഈ ജാലകപ്പാതിൽ കൊട്ടിയടക്കുക. ജാലകപ്പാളികൾ കൊട്ടിയടക്കുക എന്ന് പറയുന്നത് ഷട്ട് your senses. മിക്കവാറും ആദ്യമായിട്ട് കൊട്ടിയടക്കേണ്ട ജാലകപ്പാളി എന്ന് പറഞ്ഞ കണ്ണ. ഫിനോമിനോളജിയിലൊക്കെ ഈ മിഴിയും ജാലകവുമായിട്ട് ബന്ധമുണ്ട്. ഈ മിഴിയടക്കുന്നതും ജാലകം അടക്കുന്നതൊക്കെ ഒരേപോലെ തന്നെയാണ് പരിഗണിക്കപ്പെടുന്നത്. ഇതാണ് ഒരുപക്ഷെ ശരിയായ ആനവാതിൽ, കണ്ണ്. ആന മാത്രമല്ല, പാപ്പാനും കയറുന്നത് അതേ വാതിലൂടെയാണെന്ന് തോന്നുന്നു. ഇതൊന്ന് കണ്ണുപൂട്ടിയിരിക്കുക എന്ന് പറയുന്ന, കണ്ണുപൂട്ടിയിരിക്കാൻ പറ്റുന്ന ഒരു പുതിയ ഒരു പുതിയ കാലം ഉണ്ടാവട്ടെ. നിർഭാഗ്യവശാൽ ചുറ്റിനും നടന്നുകൊണ്ടിരിക്കുന്ന ആത്മീയ ആഘോഷങ്ങളും ആത്മീയ മാമാങ്കങ്ങളും ഒക്കെ അത്രയും കണ്ണുപൂട്ടാനായിട്ട് പ്രേരിപ്പിക്കുന്ന ഒന്നല്ല. പന്ത്രണ്ടായിരം വർഷം പഴക്കമുള്ള വേദപുസ്തകത്തിന്റെ പാരമ്പര്യം എന്ന് പറയുന്നത് കണ്ണടച്ചിരിക്കുക എന്നുള്ള. മേരി അധികം സംസാരിച്ചൊരു സ്ത്രീയായിട്ട് വേദപുസ്തകം തീരെ പറഞ്ഞു. അവളുടെ ഭാഷ ഭാഷണങ്ങൾ അധികം രേഖപ്പെടുത്തിയിട്ടില്ല, കഷ്ടിച്ച് രണ്ടോ മൂന്നോ കാര്യങ്ങൾ. പക്ഷെ മേരിയെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് വേദപുസ്തകം പറയുന്നുണ്ട്, അവളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. രണ്ടിടത്താണ് അത് പറയുന്നത്. ഒന്നിങ്ങനെ ആ കുഞ്ഞിനെ കാണാനായിട്ട് വന്ന ആട്ടിടയന്മാർ പറഞ്ഞ വിശേഷങ്ങൾ, ഈ കുഞ്ഞിനെക്കുറിച്ച് മാലാഖമാർ സന്ദേശത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ മേരി അത് ആ ഹൃദയത്തിൽ സംഗ്രഹിച്ചെന്ന് പറയുന്നു.
ഇങ്ങനെ രണ്ടാമതായിട്ട് നമ്മൾ വായിച്ചു കേൾക്കുന്ന കുഞ്ഞിനെ കാണാതെ പോയി കഴിഞ്ഞു. കാണാതെ പോയിട്ട് ഈ കുഞ്ഞിനെ തപ്പിച്ചെല്ലുമ്പോൾ കുഞ്ഞിങ്ങനെ ഒരു പക്ഷേ അവനെ തന്നെ നീതീകരിക്കുന്ന വിധത്തിലും ഒരുപക്ഷെ അമ്മയെ തന്നെ കുറ്റപ്പെടുന്ന വിധത്തിലും പറയുകയാണ്, ഞാൻ എന്തിനാണ് നിങ്ങളുടെ ആ ഒരു കാഴ്ചവട്ടത്തിൽ എപ്പോഴും ആവേണ്ടത്, ഞാൻ എൻ്റെ പിതാവിൻ്റെ ഭവനത്തിലായിരിക്കേണ്ടതല്ലേ. അതിനകത്തൊരു കുറ്റപ്പെടുത്തലിന്റെ സൂചനയുണ്ട്. അമ്മ തന്നെ പറയുന്നുണ്ട്, നീ കഠിനവ്യഥ കൊണ്ട് ഞങ്ങളെ വല്ലാതെ തീ തീറ്റിച്ചു, ഞാനും നിന്റെ അപ്പായും എന്തുമാത്രം പരിഭ്രമിച്ചു. അപ്പൊ ഇങ്ങനെ ആനന്ദത്തിലും സങ്കടത്തിലും ഒക്കെ വേണമെങ്കിൽ മനുഷ്യന് കണ്ണുപൂട്ടിരിക്കാവുന്ന, ആനന്ദത്തിനകത്ത് ഇങ്ങനെ അധികമായിട്ടിങ്ങനെ ഓവർ കാരിഡ് ആകാതിരിക്കാനായിട്ട്, ഓവർ എക്സ്പീരിയൻ്റ് ആകാതിരിക്കാനായിട്ട് ഈ ധ്യാനം നിങ്ങളെ സഹായിക്കും. ചിലർ അവരാനന്ദങ്ങൾക്കകത്ത് അങ്ങനെ വല്ലാതെ ഇങ്ങനെ വല്ലാതെ കാരിഡ് ഓഫാ. ഓരോ ചെറിയ നേട്ടങ്ങൾക്കകത്ത് അവരെന്തുമാത്രമാണ് ഇങ്ങനെ ചരട് പൊട്ടിയ പട്ടം കണക്ക് ഇങ്ങനെ പറന്നു പോകുന്നത്. ഒടുവിൽ എവിടെയെങ്കിലും കുത്തി വീഴാന്നല്ലാതെ വേറെ എന്താ വിധി. അപ്പൊ ആനന്ദത്തിലായാലും സങ്കടത്തിലായാലും ഒരാൾ പുലർത്തേണ്ടത് മിതത്വത്തിനൊക്കെ സഹായിക്കുന്ന അയാളുടെ ധ്യാനമാണ്. അവൾക്ക് ഒരിക്കലും ആനന്ദ വാർത്തയാണ്, വേറൊരിക്കലും അവൾക്ക് തീരെ മനസ്സിലാകാത്ത ആവശ്യത്തിലേറെ ഭാരപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. രണ്ടിനകത്തും ഈ സ്ത്രീ ഹൃദയത്തിൽ സംഗ്രഹിച്ചെന്നാണ് പറയുന്നത്. അപ്പൊ കുറെ കൂടി ജീവിതം അതിൻ്റെ അടിവേരുകളെ കണ്ടെത്തേണ്ടതുണ്ട്. ഈ അടിവേരുകളില്ലാത്ത വൃക്ഷം എങ്ങനെയാണ് പൂവിടാൻ പോകുന്നത്, ഫലമണിയാൻ പോകുന്നത്? അപ്പൊ രണ്ടതാണ്, ഇതേ ജാലകം തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കൊട്ടിയടക്കാം. പിന്നെ ഇതിന് ശേഷം സംഭവിക്കുന്ന മനോഹരമായ കാര്യമുണ്ട്. ഇതേ ജാലകത്തിലൂടെ പുറത്തേക്ക് കൈനീട്ടുക. ഒരു ചെറിയൊരു മാസിക എല്ലാ മാസവും വരുന്നുണ്ട്. The world among us എന്നാണ് ആ മാസികയുടെ പേര്. അതിൻ്റെ ഇത്തവണത്തെ മുഖചിത്രത്തിനകത്ത് മൂന്ന് ചിത്രങ്ങളാണ്. ഒന്നൊരാളിങ്ങനെ മുകളിലേക്ക് മിഴിയുയർത്തി നിൽക്കുന്നു, ലുക്കിംഗ് അപ്വേർഡ്. പിന്നെ ഒരാൾ കണ്ണുപൂട്ടിയിരിക്കുന്നു, ലുക്കിംഗ് ഇൻവേർഡ്. ആൻഡ് മൂന്ന് റീച്ച് ഔട്ട് എന്നാ. എന്നിട്ട് പറയുന്നുണ്ട് കീ ടു സ്പിരിച്വൽ ഹെൽത്ത് എന്നാ പറയുന്നത്. ആത്മീയ ആരോഗ്യത്തിന്റെ ഒരു മൂന്ന് ഘട്ടങ്ങളായത്. ഒന്ന്, ഈ പറഞ്ഞ കണക്കിങ്ങനെ ആകാശവുമായി ബന്ധപ്പെട്ട് നിൽക്കാനാവുക. രണ്ട്, അവനിൽ തന്നെ കുറച്ച് ഇൻട്രോസ്പെക്ഷൻ നടത്തുക, അവനിലേക്ക് തന്നെ കുറച്ച് പ്രവേശിക്കുക. മൂന്ന്, സ്വാഭാവികമായിട്ട് you need reach out, പുറത്തേക്ക് കൈനീട്ടേണ്ടതുണ്ട്. അങ്ങനെ കൈനീട്ടിയ ഒരു സ്ത്രീ എന്ന നിലയിലാണ് സുവിശേഷം അവളെ അടയാളപ്പെടുത്തുക. അവളിങ്ങനെ തൻ്റെ ജാലകത്തിലൂടെ പുറംലോകം കണ്ടെന്ന് മാത്രമല്ല, ഇതേ ജാലകത്തിലൂടെ അവൾ ഈ പുറംലോകത്തോട് സംവേദിക്കാൻ പറ്റുന്ന വിധത്തിൽ ഒരു ശരീരഭാഷ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. മേരി ഉടനീളം അത്തരമൊരു പുറംലോകവുമായി ബന്ധപ്പെട്ട് ജീവിക്കാനായിട്ട് ശ്രമിച്ചൊരു സ്ത്രീയാണ്. ഇത്തരം ധ്യാനവും ഇത്തരം അഭൗമ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഉള്ള അവളുടെ നിലനിൽപ്പുമൊക്കെ സാധാരണ ജീവിതത്തിൽ നിന്ന് അവൾ ഒരു തരത്തിൽ അകറ്റുന്നില്ല. മനുഷ്യന്റെ ആതുര ആതുരതകളും ആകൃതികളുമൊക്കെ അവൾ ആദ്യം തിരിച്ചറിയുന്നുണ്ട്, ഭംഗിയായിട്ട് തിരിച്ചറിയുന്നുണ്ട്. നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട്, കാനായിലെ കല്യാണമൊക്കെ അതാണ് വാസ്തവത്തിൽ. ഒരു വിരുന്നിന് വന്ന വ്യക്തികൾ, അവർക്ക് വാസ്തവത്തിൽ മേശയിൽ വിളമ്പിയ കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. അതിൻ്റെ അപൂർണതകളെക്കുറിച്ച്, അതിൻ്റെ പോരായ്മകളെക്കുറിച്ച് പിന്നീട് ഭംഗിയായിട്ട് കുറ്റം പറഞ്ഞാൽ മതി. എന്നാൽ അവിടേക്ക് കാര്യങ്ങൾ എത്തുന്നതിനേക്കാൾ മുമ്പേ ഈ സ്ത്രീ ഒരുതരം സഹജബോധത്തോടു കൂടി തിരിച്ചറിയുകയാണ്, അവർക്ക് വീഞ്ഞില്ല.
അവർക്ക് വീഞ്ഞില്ല. അതൊരു ലജ്ജാകരമായ ഒരു സാഹചര്യത്തിൽ നിന്ന് കുടുംബത്തെ രക്ഷിക്കുന്നതിന്റെ അടയാളം. വേദപുസ്തകത്തിലൊക്കെ പറയുന്ന കണക്ക് ഒരുതരം നഗ്നനെ ഉടുപ്പിക്കുന്നതിൻ്റെ മുന്നോടിയാണ്. ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു കുടുംബം എന്തുമാത്രം തലകുനിച്ച് നിൽക്കേണ്ടതായിട്ട് വരും എന്നുള്ളത് തിരിച്ചറിഞ്ഞ ഒരു സ്ത്രീയുടെ റീച്ചിങ് ഔട്ടുണ്ട്. അവിടെയാണ് ഈ കാര്യങ്ങളൊക്കെ എത്തേണ്ടത്. ഒരുതരം ആ കർമ്മ മണ്ഡലത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ പ്രകാശമൊക്കെ നിങ്ങളെ കൊണ്ട് എത്തിക്കേണ്ടത്. പിന്നെ അത് അവസാനത്തോളമുണ്ട്. നമുക്കറിയാം, ആ പുത്രൻ്റെ കുരിശിൻ്റെ വഴികളിൽ അവൾ യാത്ര പോകുന്നുണ്ട്. നമ്മൾ പൊതുവേ നമ്മുടെ പുത്തൻപാനകളിലും നമ്മുടെ പ്രാർത്ഥനാരൂപങ്ങളിലും വ്യാകുലക്കൊന്തകളിലും ഒക്കെ പറയുന്ന കണക്ക് അത്രയും സങ്കടങ്ങളുടെ സ്ത്രീയായിട്ട് മാത്രം ഇവളെ എപ്പോഴും ചിത്രീകരിക്കേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അവള് ചങ്കുറപ്പുള്ള സ്ത്രീയാണ്, ആകാശവുമായി ബന്ധപ്പെട്ട് ജീവിക്കാൻ കഴിവുള്ള സ്ത്രീ, കണ്ണുപൂട്ടിയിരിക്കാൻ കഴിവുള്ള സ്ത്രീ. അത്ര അങ്ങനെ ചില്ലി ചിതർന്ന കണക്ക് ചിതറിയൊരു സ്ത്രീയായിട്ട് കരുതേണ്ടതില്ല. അതുകൊണ്ട് പലപ്പോഴും എനിക്ക് തോന്നുന്നത് ഈ സ്ത്രീക്ക് തുല്യമായിട്ട് പഴയ നിയമത്തിൽ ഒറ്റ സ്ത്രീ മാത്രമേ ഉള്ളൂ. മക്കബായരുടെ പുസ്തകത്തിലെ മക്കളുടെ അമ്മ. ഏഴ് മക്കളും ഇങ്ങനെ തടവറയിലേക്ക് പോവുകയാണ്, കൊലമരത്തിലേക്ക് പോവുകയാണ്. അവസാനത്തെ ആൾ പറയുന്നുണ്ട്, അമ്മ ഇനി അവശേഷിക്കുന്ന ഒരാൾ മാത്രം, ഞാനും പോണം. അമ്മ തീരുമാനിക്കും. ലോകത്തെ ഏതമ്മ ഈ മകനല്ലാതെ വേണ്ടി തീരുമാനിക്കും? ഒരു മകൻ പോലും അവശേഷിച്ചില്ല, അവസാനത്തെ ആളാ. ഞാനും ഈ ചേട്ടന്മാരുടെ വിധി തുടരണോ? അപ്പോൾ ഈ സ്ത്രീ കണ്ണുപൂട്ടിക്കൊണ്ട് പറയുകയാണ്, നിനക്ക് മജ്ജയും മാംസം നൽകിയ ഞാനല്ല, നിന്റെ എൻ്റെ ഉദരത്തോട് തുന്നിച്ചേർത്തത് ഞാനല്ല, മറ്റേതോ ശക്തിയാണ്. ആ ശക്തി നിർദ്ദേശിക്കുന്നതനുസരിച്ച് ചെയ്യുക. അങ്ങനെ ആ തലയെടുപ്പുള്ള നട്ടെല്ല് വളയാത്ത ഒരു സ്ത്രീയായിട്ട് വേണം മേരിയെ കരുതാനായിട്ട്. പക്ഷെ അവളിങ്ങനെ കൂടെ പോകുന്നുണ്ട്. എല്ലാവർക്കും എല്ലാവരുടെയും സങ്കടങ്ങൾക്ക് പരിഹാരമൊന്നും കൊടുക്കാനായിട്ട് നമ്മുടെ ചെറിയ ആയുസിന് പറ്റില്ല. പക്ഷെ ചെയ്യാവുന്നൊരു ഭംഗിയുള്ള കാര്യമുണ്ട്, മനുഷ്യന്റെ സങ്കടകാലങ്ങളിൽ ഇങ്ങനെ അനുയാത്ര ചെയ്യുക. ആ അനുയാത്രയിലാണ് ആ മേരിയുടെ ജീവിതം ഭംഗിയായിട്ട് നിലനിൽക്കുന്നത്. ഇപ്പോഴും ഞാൻ വിചാരിക്കുന്നു മേരി ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തന്നെ. ഈ ഒരു ദീർഘമായ യാത്രകളിലേർപ്പെട്ട മക്കളെന്ന നിലയിൽ നമുക്ക് അവൾ നൽകുന്ന അനുയാത്ര, ആ അനുയാത്രയുടെ അനുസ്മരണങ്ങൾ കൂടിയാണ്, അനുയാത്രയോടുള്ള കൃതജ്ഞത കൂടിയാണ് ഇത്തരം തിരുനാളുകൾ. മേരി വെച്ച് നീട്ടുന്ന ആ ഒത്തിരി പാഠങ്ങളിൽ നിന്ന്, മേരിയെക്കുറിച്ച് അങ്ങനെ ഒരു പുസ്തകം പോലുമുണ്ട്, ഗോഡ്സ് ബിലവഡ് പാരബിൾ, ദൈവത്തിന്റെ പ്രിയപ്പെട്ട ഉപമയാണ് മേരി. അങ്ങനെയെങ്കിൽ മേരി എന്ന് പറയുന്ന ആ സ്ത്രീ വെച്ച് നീട്ടുന്ന ഒത്തിരി പാഠങ്ങൾക്കകത്തുനിന്ന് ഇന്ന് ഈ ഒരു പാഠം കൂടി നമുക്ക് ചങ്കോട് ചേർത്ത് പിടിക്കാം. Mary compared to a window, ഭംഗിയുള്ള ഒരു ജാലകത്തിന്റെ പേരാണ് മേരി.
തമോന്മുഖം ജീവിതം പ്രഭാമയം സന്നിധാനം.
ദീപം ദീപം ദീപം.